ഇന്നലെ അമ്മച്ചി പറ്റി വല്ലം പറഞ്ഞോ ആള് ഞാൻ വിചാരിച്ച മാതിരി അല്ലല്ലോ അയ്യോ ഞാനോ അമ്മച്ചി ചുമ്മാ പറഞ്ഞതാ സ്വന്തം മോളെപ്പറ്റി ഒരമ്മച്ചി അങ്ങനെ ചുമ്മാ പറയൂ അങ്ങനെ മുഴുവനും ചുമ്മാതല്ല പക്ഷെ കൂടുതലും ചുമ്മാതാ ലവ് അഫയർ ഇല്ലാത്തതാണോ ഏതൊരു മുസ്ലിം ബോയായ ആ അതാ ഞാൻ പറയാൻ വന്നേ സത്യം കേൾക്കണോ അഷ്റഫിനെ ഞാൻ കാണുന്നത് അഷ്റഫ് എന്ന പുള്ളിക്കാരന്റെ പേര് ഞാൻ എന്നും ടൈപ്പിന് പോകുന്ന വഴിക്ക് അഷ്റഫ് അവിടം കണ്ട് നിൽക്കാറുണ്ടായിരുന്നു പോലും ഞാനാണെങ്കിൽ വീട്ടിൽ നിന്നിറങ്ങിയാൽ പിന്നെ എടത്തോട്ടും വലത്തോട്ടും നോക്കുന്ന പ്രശ്നമേ ഇല്ല വീട് ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് വീട് അങ്ങനെ ഒരു ദിവസം അഷ പിന്നോട് ചോദിക്കാ ഞാനൊരു സാധനം തന്ന വാങ്ങിക്കോന്ന് എനിക്കങ്ങ് ദേഷ്യം വന്നു എന്നാൽ എന്താ സാധനം എന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമല്ലോ അത് നോക്കുമ്പോഴെന്താ ഒരു കത്ത് കരണക്കുറ്റം നോക്കിയൊന്ന് പൊട്ടിക്കാൻ ആദ്യം എനിക്ക് തോന്നിയത് പിന്നെ ഞാൻ ആലോചിച്ചു അത് വേണ്ട കത്തിൽ എന്താ എഴുതിയിരിക്കുന്ന നമുക്കറിയണ്ടേ പിന്നീടാ മനുഷ്യൻ കത്തോട് കത്താണ് ഒരിക്കലും വാങ്ങിച്ചു പോയില്ലേ പിന്നെങ്ങനെ വേണ്ടാന്ന് പറയുന്നേ എന്റെ അയാളുടെയും വീട്ടുകാരെ എല്ലാം ഞാനിങ്ങ് ക്ഷമിച്ചു ഒരു ദിവസം അഷഫിനോട് പറയാ ഒരുപാട് സ്വകാര്യം പറയാനുണ്ട് സ്കൂൾ ഷെഡിന്റെ പുറവിലോട്ട് വരാമോന്നു അതാ കൊഴപ്പായ ഞങ്ങൾ അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് ആരാണ്ടൊക്കെയോ കണ്ടുപോലും അഷഫും മുസ്ലിമും ഞാൻ ക്രിസ്ത്യാനിയാണല്ലോ അതിനുശേഷം ഈ രണ്ട് സമുദായക്കാരും ഇല്ലാത്ത പുകിലൊന്നുമില്ല അടിപിടിയും ബഹളം ഒന്നും പറയണ്ട ഞാനിങ്ങ് പോന്നു കുഞ്ഞു പറ എന്റെ പാട്ട് എന്തെങ്കിലും തെറ്റുണ്ടോ ഏയ് ഒരു തെറ്റുമില്ല അപ്പൊ ക്ലാര കാരണം നാട്ടിലൊരു സാമുദായിക യുദ്ധം നടക്കുകയാണ് ഇപ്പോ അല്ലേ അത് അവരുടെ അല്ലാതെ എന്താ പറയാനാ കുഞ്ഞിനെ പറ്റിയ തെറ്റിദ്ധാരണ ഒന്നും ഇല്ലല്ലോ പേരില്ല അത് മതി ഇപ്പഴാ എനിക്ക് സമാധാനമായത്